നമസ്കാരം. ഓ ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവീ ഭാഗവതം ഒന്നാമത്തെ സ്കന്ധത്തിൽ അധ്യായം അഞ്ചിലെ ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇരുപത്തിമൂന്ന് തുടങ്ങി മുപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് ഏകദേശമായ അർത്ഥമൊന്ന് നോക്കാം. ബ്രഹ്മോവാച, ശ്ലോകം ഇരുപത്തിമൂന്ന്. തവ ഭാഗം കരിഷ്യാമോ മഖമധ്യേ യഥാ ശൃണു തേന ത്വം കുരു കാര്യം നോ വിഷ്ണും ബോധയമാചിരം. ദേവേന്ദ്രനും മറ്റുള്ളവരും എല്ലാവരും കൂടി ഒരു യജ്ഞം നടത്താൻ നിശ്ചയിക്കുന്നു. അപ്പോൾ അതിന് മഹാവിഷ്ണുവിനെ ക്ഷണിക്കുന്നതിന് വേണ്ടി എല്ലാവരും കൂടി വൈകുണ്ഠത്തിലേക്ക് പോയി. അദ്ദേഹത്തെ അവിടെ കാണുന്നില്ല. അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ അദ്ദേഹം യോഗനിദ്രയ്ക്കധീനനായി ചലനമറ്റ് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹത്തെ എങ്ങനെ ഉണർത്തുമെന്ന് എല്ലാവരും ചിന്തിച്ചു. അങ്ങനെ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുന്നു. അങ്ങനെ ഉറങ്ങുന്നയാളെ ഉണർത്തുന്നത് തെറ്റല്ലേ, പാപമല്ലേ എന്നൊക്കെ പറയുമ്പോൾ മഹാവിഷ്ണു പറയുന്നു, അദ്ദേഹം മണ്ണിൽ ഉറച്ചിരിക്കുന്ന വില്ലിൻ്റെ അഗ്രത്തിൽ തലതായ്ച്ചാണ് ഉറങ്ങുന്നത്. അതുകൊണ്ട് ആ വില്ലിൻ്റെ അഗ്രം തീറ്റിക്കാമെന്ന് കരുതി ചിതലിനെ സൃഷ്ടിക്കുകയാണ്. അങ്ങനെ ചിതൽ അതിൻ്റെ അഗ്രം, വില്ലിൻ്റെ അഗ്രം തിന്നുമ്പോൾ വില്ലിളകി അദ്ദേഹം ഉണരാനിടയാകുമല്ലോ. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ചിതൽ പറയുന്നു, അയ്യോ ഞാൻ എങ്ങനെയാണ് അത് ചെയ്യുന്നത്, അത് മഹാപാപമല്ലേ, അങ്ങനെ ചെയ്യാമോ? എങ്കിലും സ്വാർത്ഥത്തിനടിമയായി തീർന്ന ജനമെല്ലാം കുറ്റം ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ആ സ്വാർത്ഥത്തെ തന്നെ നല്ല തീറ്റയാക്കിക്കൊള്ളാമെന്നും പറഞ്ഞ് തിന്നാൻ ആ വില്ലിൻ്റെ അഗ്രം തിന്നാൻ ഒരുങ്ങുന്നു ചിതൽ.
ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. തവ ഭാഗം കരിഷ്യാമോ മഖമധ്യേ യഥാ ശൃണു തേനത്വം കുരു കാര്യം നോ വിഷ്ണും ബോധയമാചിരം. യജ്ഞമധ്യത്തിൽ നിനക്കൊരു ഭാഗം ഞങ്ങൾ തന്നുകൊള്ളാം, അതായത് ചിതലിന്. അതുകൊണ്ട് നീ ഞങ്ങളുടെ കാര്യം സാധിക്കണം, വിഷ്ണുവിനെ ഉണർത്താൻ വൈകിക്കേണ്ട, ബ്രഹ്മാവ് പറയുകയാണ്. ശ്ലോകം ഇരുപത്തിനാല്. ഹോമകർമാണി പാർശ്വേജ ഹവിർദാനാത് പതിഷ്യതി തത്തേ ഭാഗം വിജാനീഹി കുരുകാര്യം ത്വരാന്വിത. ഹോമകർമ്മത്തിൽ ഹവിസ്സു പകരുമ്പോൾ ചുറ്റും കുറെ വീഴും, അത് നിന്റെ ഭാഗമാണെന്ന് ധരിച്ചുകൊള്ളൂ. വേഗം ഞങ്ങളുടെ കാര്യം നിറവേറ്റിത്തരൂ. സൂത ഉവാച. ശ്ലോകം ഇരുപത്തിയഞ്ച്. ഇത്യുക്ത്വാ ബ്രഹ്മണാ വമ്രീ ധനുഷോഗ്രം ത്വരാന്വിത ചഖാദ സംസ്ഥിതം ഭൂമൗ വിമുക്താജ്യ തദാ ഭവത്. ബ്രഹ്മാവിങ്ങനെ പറഞ്ഞപ്പോൾ ചിതൽ വളരെ വേഗം വില്ലിൻ്റെ മണ്ണിലൂന്നി നിന്ന അഗ്രഭാഗം തിന്നു തുടങ്ങി. പെട്ടെന്ന് തന്നെ ഞാൻ പൊട്ടി. ശ്ലോകം പതിനാറ്. പ്രത്യഞ്ചായാം വിമുക്തായാം മുക്താകോടിസ്തഥോത്തരം ശബ്ദ സമഭവത്ഘോര തേന ത്രസ്താസുരാസ്തദാ. കീഴ്ഭാഗത്തെ ഞാൻ വിട്ടപ്പോൾ മുകൾ ഭാഗം പൊന്തി വേർപെട്ടു. അതോടെ ഘോരമായ ഒരു ശബ്ദമുണ്ടായി. അത് കേട്ട ദേവന്മാരെല്ലാം ഭയപ്പെട്ടു. ശ്ലോകം ഇരുപത്തേഴ്. ബ്രഹ്മാണ്ഡം ക്ഷുഭിതം സർവം വസുധാ കമ്പിതാ തഥാ സമുദ്രാച്ഛ സമുദ്വിഗ്ന ത്രേസ്യച്ഛ ജലജന്തവഃ. അത് കേട്ട ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഇളകിമറിഞ്ഞു. ഭൂമി വിറച്ചു, സമുദ്രങ്ങൾ സംഭ്രമിച്ചു, ജലജന്തുക്കൾ ഞെട്ടി. ശ്ലോകം ഇരുപത്തെട്ട്. വവുർവാതസ്തഥാ ചോഗ്ര പർവ്വതാച്ഛ ച കമ്പിരേ ഉൽക്കാപാതാ മഹോത്പാത ബഭുവുർദുഃഖശംസിനഃ. അതുപോലെ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു, പർവ്വതങ്ങൾ പ്രകമ്പനം കൊണ്ടു, ദുഃഖസൂചകങ്ങളായ ദുർനിമിത്തങ്ങൾ, ഭൂകമ്പം, കൊള്ളിമീൻ വീഴ്ച തുടങ്ങിയവ പലതും ഉണ്ടായി. ശ്ലോകം ഇരുപത്തൊൻപത്. ദിശോ ഘോരതരാച്ഛാസൻ സൂര്യോപ്യസ്താംഗതോ ഭവത് ചിന്താമാപുസുരാ സർവേ കിം ഭവിഷ്യതി ദുർദിനേ. ദിക്കുകളെല്ലാം ഭയങ്കരമായിട്ട് ഉരുണ്ടുകൂടി. സൂര്യൻ അസ്തമിച്ചു. ഈ ദുർദിനത്തിൽ എന്താണ് സംഭവിക്കുകയെന്ന് ദേവന്മാരെല്ലാവരും ആലോചിക്കാൻ തുടങ്ങി.
ശ്ലോകം മുപ്പത്. ഏവം ചിന്തയതാം തേഷാം മൂർധാ വിഷ്ണു സകുണ്ഡലഃ ഗത സമുകുടക്വാപി ദേവദേവസ്യ താപസാഹ. അവർ അങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കെ, അല്ലയോ താപസന്മാരെ, ദേവദേവനായ വിഷ്ണുവിൻ്റെ ശിരസ് കിരീടത്തോടും കുണ്ഡലത്തോടും കൂടി എവിടെയോ തെറിച്ചുപോയി. ശ്ലോകം മുപ്പത്തി ഒന്ന്. അന്ധകാരേ തഥാ ഘോരേ ശാന്തേ ബ്രഹ്മഹരോ തഥാ ശിരോഹീനം ശരീരം തു ദദൃശാന്തേ വിലക്ഷണം. ഘോരമായ അന്ധകാരം ഒട്ടൊന്നടങ്ങിയപ്പോൾ ബ്രഹ്മാവും ശിവനും വിഷ്ണുവിൻ്റെ ശിരസില്ലാത്ത വിലക്ഷണമായ ശരീരമാണ് കണ്ടത്. ശ്ലോകം മുപ്പത്തിരണ്ട്. ദൃഷ്ട്വാ കബന്ധം വിഷ്ണോസ്തേ വിസ്മിതാസുരസത്തമാഃ ചിന്താസാഗരമഗ്നാച്ഛ രുരുദുശോകകർഷിതാഃ. വിഷ്ണുവിൻ്റെ തലയറ്റ ശരീരം കണ്ട് ആ ദേവശ്രേഷ്ഠന്മാരെല്ലാം ചിന്താസമുദ്രത്തിൽ മുഴുകി ശോകതപ്തരായി വിലപിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.